കാണുമ്പോ തന്നെ നല്ല അയൽക്കാരുടെ ലക്ഷണമുണ്ട്. ഈ പെരുമാറ്റത്തിൽ കൂടി, അല്ല ഈ പെരുമാറ്റത്തിൽ കൂടി
എങ്ങനെ എങ്ങനെ എങ്ങനെ? ഡാ നോക്ക്, എന്റെ പേര് സതികുമാരി എന്നാ.
ഓ
സതികുമാരി എന്ന് പുരാണത്തിലെ സതിയെ കുറിച്ച് നിനക്കറിയാലോ. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി യാഗാഗ്നിയിൽ സ്വശരീരം ഹോമിച്ചവളാ സതി. ആ ഒരു രക്തമായി എന്റെ ശരീരത്തിലുള്ളത്. അവന്റെ ഒരു പതിനായിരം ഉലുവ ബെസ്റ്റ് അയൽക്കാരി.
ദേ പപ്പനാവാ, അല്ല പത്മകുമാറേ, തീരുമാനം പാലിക്കാൻ അനിയൻ ജീവിതം അവസാനിപ്പിക്കൊന്നും വേണ്ട. മണ്ടത്തരം ഒന്നും കാണിക്കില്ല.
ഓ എനിക്ക്
കാരണം
എന്താ ചേച്ചി തലവേദന എടുക്കണ?
ഓ വയ്യനിയാ.
അല്ലാതെ തന്നെ എന്റെ നിശ്ചയങ്ങളിൽ ഉറച്ചു നിൽക്കാൻ എനിക്കറിയാം.
ഓ ഓ ഓ
മക്കളെ പോ, ചെല്ല് ചെല്ല്, ചെന്ന് പണി നോക്ക്, ചെല്ല്. ആ
പോടാ അവിടുന്ന്. ഇതിനേക്കാൾ നല്ല പോയി ഭിക്ഷ എടുത്ത് പൈസ ഉണ്ടാക്കുന്നതാടാ.
അല്ല ചേച്ചി, സതി ചേച്ചി,
ഇങ്ങോട്ട് വരരുത്, പൊക്കോണം.
സതി
ചേച്ചി ചേച്ചി പറയട്ടെ.
ആ വേണ്ട, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നല്ലേ, വേണ്ട, കേക്കണ്ട.
മോളെ, എന്റെ മരുമോളെ, നിങ്ങൾ ഒറിജിനലായിട്ട് സ്നേഹിക്കാനല്ല പറഞ്ഞത്, അഭിനയിക്കല്, ആക്ടിങ്, ആക്ടിങ് നടത്താനാ പറഞ്ഞത്.
ആ ചേച്ചി, ഈ സിനിമയിലും സീരിയലൊക്കെ നോക്കണം, താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഉടക്കൊക്കെ ആയിരിക്കും. പക്ഷെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിരിക്കും, കഥാപാത്രങ്ങൾ.
ആ ആ അതെ, നിങ്ങൾ കഥാപാത്രങ്ങളായി അഭിനയിച്ചാൽ മതി, ജീവിക്കണ്ട.
ആ സംഘാടകരെ കാണിക്കാനുള്ള ചില കള്ളങ്ങൾ.
നല്ല അയൽക്കാരികളായിട്ടാ നിങ്ങൾ കഴിയുന്നെന്ന് അവരെ കാണിക്കാനുള്ള ചില മട്ടും മാതിരിയും.
അമ്മാവതേ.
ദേ മരുമോളെ, പതിനായിരം രൂപയാണ് സമ്മാനം, പതിനായിരം രൂപ. ആ
ആ ആ പറ്റത്തില്ല, അതൊക്കെ പ്രശ്നം.
ചേച്ചി, പതിനായിരത്തിന്റെ പകുതി അയ്യായിരം.
ആ അയ്യായിരത്തിന് നമ്മുടെ കമ്മീഷൻ കൂട്ടിക്കിഴിച്ചാൽ നാലായിരം. നാലായിരത്തിന് എത്ര ചുരിദാർ വാങ്ങിക്കാവുന്നാ കരുതുന്നേ?
ദൈവമേ, നീ എന്തിനിട്ട് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു?
പതിനായിരം രൂപയാണ്.
ആ ഇല്ലില്ല, അത് ശരിയാവത്തില്ല, വേണ്ട.
മിനിമം പത്ത് ചുരിദാർ.
ഈശ്വര,
ചേച്ചി, ഞങ്ങൾ അപ്പുറത്തെ ലീലാവതി ചേച്ചിയും കൊണ്ട് സമ്മതിപ്പിക്കാം.
ഏത് നിങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാന്നോ?
ആ
ആ ആ ശരി, അവള് സമ്മതിക്കുമെങ്കിൽ ഞാനും സമ്മതിക്കാം.
എന്റെ ലീലാവതി ഒന്ന് സമ്മതിക്കേ. നിങ്ങൾ ശത്രുത ഒന്നും ഇല്ലാതാക്കണ്ട, അതൊക്കെ അതേപോലെ അങ്ങ് നിൽക്കട്ടെ. ഇതൊരു അഭിനയം.
അതെ, റെസിഡൻസ് അസോസിയേഷന്റെ ജഡ്ജിമാർ വരുമ്പോ കെട്ടിപ്പിടിയും പൊട്ടിച്ചിരിയുമായിട്ട് ഒരു നമ്പർ.
ജഡ്ജിമാര് പോയി കഴിയുമ്പം പൂർവാധികം ഭംഗിയായിട്ട് തമ്മിൽ തല്ലിക്കോ.
പതിനായിരം രൂപയാണ് ഒന്നാം സമ്മാനം. അത് രണ്ട് കൂട്ടരും കൂടെ ഷെയർ ചെയ്തോളൂ ചേച്ചി.
പിന്നെ നടുക്ക് നിന്ന് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിന് ചെറിയൊരു പീസ് ഞങ്ങൾക്കും.
അതൊരു സന്തോഷത്തിന്.
ആ ആ
എത്രയാണ് വെച്ചാ അത്ര.
അല്ല അതൊന്നും ഞങ്ങൾ
ദേ ലീലാവതി, വന്നു കയറുന്ന പതിനായിരം രൂപയെ പുറംകാലം കൊണ്ട് തട്ടരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനായിരത്തിന്റെ പകുതി അയ്യായിരം.
ആ
അയ്യായിരത്തിന് എത്ര സാരി കിട്ടും? ഉം ഒന്ന് കൂട്ട് നോക്ക്.
സിറ്റി ഷോറൂമിൽ പുതിയ സാരികൾ ഡസൻ കണക്കിനാ വന്നിരിക്കുന്നത്.
അതൊക്കെ കുഞ്ഞിനറിയാം. ഇനി നീ പഠിപ്പിച്ചിട്ട് വേണോ ലീലാവതിക്ക് സാരിക്കടകൾ മനസ്സിലാക്കാൻ?
അല്ല സതി എന്താ പറഞ്ഞേ?
സത്യം പറഞ്ഞാലേ നല്ല അയൽക്കാരായിട്ടേ നമ്മൾ അങ്ങ് മത്സരിച്ചാ മതിയായിരുന്നു അല്ലേ?
ഏതായാലും സതി ചേച്ചി ലീലാവതി ചേച്ചി സമ്മതിച്ചല്ലോ. അവർക്ക് സമ്മാനം കിട്ടുന്നത് കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകാൻ.
അതെ, വാർഷികം കഴിയുമ്പോഴേ സുഗുണേട്ടന് വിസ വരും. ഞങ്ങൾ അങ്ങ് ശ്രീലങ്കയിലോട്ട് പോവും.
ഓ, എത്ര വലിയ ബന്ധുവായാലും ശരി, അന്യ വീട്ടിൽ അധിക ദിവസം പറ്റിക്കൂടുകയെന്ന് പറഞ്ഞാ അതിലും ഭേദം മരിക്കാന്നാ ഓടിക്കച്ചേട്ടൻ പറയുന്നത്.
അയ്യോ, സുഗുണേട്ടനും അതേ പോളിസിക്കാരനാണേ. സ്വന്തം വീട് സ്വന്തം അധ്വാനം കൊണ്ടുണ്ടാക്കിയ ആഹാരം, അതിന്റെയൊക്കെ മഹത്വത്തെ കുറിച്ചേ പറയാനേ സുഗുണേട്ടൻ നേരുള്ളൂന്നേ.
ആ കേട്ടോ ശാരദേ, ചിലര് ഒരു നാണവും ഇല്ലാതെ ബന്ധു വീട്ടിൽ തമ്പടിച്ച് കിടക്കുന്ന കാണുമ്പോ ഓ എനിക്ക് അതിശയം തോന്നും. നാണോന്ന് പറയുന്ന ഒരു സംഗതി ഇവർക്കില്ലേന്ന്.
അയ്യോ കറക്റ്റ് ശകുന്തല, കറക്റ്റ്. ഓ, വിസ വന്നെങ്കിലേ എത്ര പെട്ടെന്ന് അങ്ങ് പോവായിരുന്നു.
വാർഷികം കഴിഞ്ഞ അടുത്ത നിമിഷം ഞങ്ങളും വണ്ടി കയറും.
അതെ, നാത്തൂനും സതിചേച്ചിയും കൂടി ട്രോഫിയും ക്യാഷും കൂടി വന്ന് കാണുക, പെട്ടിയും കിടക്കെടുത്ത് അങ്ങോട്ട് ഇറങ്ങുക. വാർഷികവും മത്സരമൊന്നും ഇല്ലായിരുന്നെങ്കിലേ ഇന്ന് തന്നെ പോവായിരുന്നു നേ.
ആ നേരാ.
എന്നാലും എനിക്കൊരു ചമ്മല് പോലടാ.
അയ്യേ ചേച്ചി, ഇപ്പൊ തന്നെ രാഷ്ട്രീയത്തിലെ പരസ്പരം കടിച്ചു കീറാൻ നിൽക്കുന്നവരാണെങ്കിലും പത്രക്കാരെ കാണിക്കാൻ വേണ്ടി അവർ തമ്മിൽ ചിരിക്കും, തോളത്ത് കൈയിടും. ദേ രൂപ അയ്യായിരമാ കൈവരാൻ പോകുന്നത്.
എന്താന്നറിയില്ല, ഈടെയായിട്ട് ഭയങ്കര തുമ്മല്.
ആഹാ,
എന്താ?
നിന്റെ പുത്രനെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഒരു തുമ്മല്.
അയ്യോ, എബ്രഹാം ലിങ്കൺ അങ്ങേരെ തുമ്മിക്കുന്നേ.
അല്ല, സതി ചേച്ചി പറയായിരുന്നു ചേച്ചിക്കൊരു നാണം, നല്ല അയൽക്കാരാവുന്നതിന്റെ.
അതിന് നമുക്ക് ഒന്ന് രണ്ട് റിഹേഴ്സൽ എടുത്താ മതി. അവിടെ ശാരദയും പറഞ്ഞു റിഹേഴ്സലിന്റെ കാര്യം.
ആണോ? ചേച്ചി, എങ്കിൽ നമുക്ക് ഇന്ന് തന്നെ റിഹേഴ്സൽ തുടങ്ങാം.
വേണ്ട, എനിക്ക് ഈ നാടകങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നല്ല അയൽക്കാർക്ക് വേണ്ടി മത്സരം, അതിനു വേണ്ടി അഭിനയം.
എന്റെ ചേട്ടത്തെ പണ്ടുള്ളൊരു എഴുത്തുകാരനുണ്ടല്ലോ, മറ്റേ കഷണ്ടി തലയൊക്കെ ഉള്ള, അപ്പുറത്ത് ഓമനക്കുട്ടൻ കൂടെ കൂടെ പറയും, ഒരു ഷേക്കിന്റെ പേരാണ്.
ഷേക്കിന്റെ പേരോ? ആ, ഷേക്സ്പിയർ.
പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് ലോകം നാടക സ്റ്റേജാണെന്ന്, നമ്മളൊക്കെ അതിനകത്തുള്ള നടീ നടന്മാരാണെന്ന്.
അതെ, ചുമ്മാ അങ്ങ് അഭിനയിക്കണം നാത്തൂനെ. വാ, എനിക്ക്
വരണം. കിട്ടിയാ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി വരണം.
ഒന്ന് വിളിച്ചോണ്ട് നടക്ക്.
എഴുന്നേക്ക്.
എനിക്ക് വയ്യ.
ഞാനല്ലേ പറയുന്നത്, എഴുന്നേക്ക്.
എന്തൊരു നാണമാ ഇത്.
ഒന്ന് എണീക്ക് ചേച്ചി.
ഇതിപ്പോ കല്യാണ പെണ്ണിനെ കൊണ്ടുപോകുമ്പോഴുണ്ടല്ലോ.
അത് നാണിക്കുന്ന എന്തിന്? അയ്യായിരം രൂപയുടെ കാര്യമല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് അഭിനയിച്ചാൽ മാത്രം മതി. ഇത് റിഹേഴ്സൽ അല്ലേ? വാ.
നടക്ക്.
വാ.
നടക്കേട്ടത്തി.
ഹായ്. ഇതിപ്പോ രണ്ട് വീട്ടുകാർക്കും ഒരല്പം ഗ്ലാമർ കിട്ടുന്ന കാര്യമാ.
ഗ്ലാമർ മാത്രോ, കാശും കിട്ടും.
ആ
ചെറുതായിട്ടൊരു അഭിനയം. ജഡ്ജിങ് കമ്മിറ്റി വരുമ്പോഴേ സ്നേഹം പോലെ ഒരു നമ്പർ ഇട്ടാ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, നിങ്ങളൊക്കെ നിർബന്ധിക്കുകയും ചിലരൊക്കെ ഇവിടെ നല്ല അയൽക്കാരാവാൻ കൊതിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഞാൻ സമ്മതിക്കാം.
കൊതിയോ? ആർക്കടാ പത്മകുമാറെ നല്ല അയൽക്കാരിയാകാൻ കൊതി?
പറഞ്ഞില്ലേ ഞാൻ അപ്പോഴേ.
ഇതിപ്പോ ചിലരുടെ സ്നേഹം നേടിയിട്ടില്ല ഞാൻ ജീവിക്കാൻ പോകുന്നേ.
എന്താ എവിടെയൊക്കെ കണ്ടിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്? എവിടെയൊക്കെ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയിട്ട് ചുക്കും സാധിക്കില്ല. പോടാ എന്റെ പാട് നോക്കി.
അയ്യോ നാത്തൂനെ,
അവിടെ നിൽക്കാൻ, അവിടെ നിന്നെ.
നാത്തൂനെ, നാത്തൂനെ എന്താ കാണിച്ചേ?
എന്താ കാണിച്ചെന്നോ? ശത്രുക്കളോട് ഇഷ്ടം കൂടെ ദാഹിച്ച് നടക്കൊന്നുമല്ല ഈ പാവം ലീലാവതി.
അയ്യേ ചേട്ടത്തി, ഇതെല്ലാം ഡ്രാമയുടെ ഭാഗമല്ലേ? ദുർബലരായ ശത്രുക്കൾ വാചവാടി കൂടെ ജയിക്കാൻ നോക്കും. അപ്പൊ ശക്തൻ എന്ത് ചെയ്യണം? പോടാ പോവാന്നുള്ള മട്ടിൽ ചിരിച്ചങ്ങ് തള്ളണം. അല്ലാതെ കുതിച്ചു ചാടി തിരിച്ചു വരുന്നത് ശക്തിയില്ലായ്മയുടെ ലക്ഷണമാണ്.
ചേച്ചി ദേ പഠിക്കെ കൊണ്ടിട്ട് കുട ഉടക്കല്ലേ.
മത്സരം കഴിയുന്നത് വരെ ഒരു താൽക്കാലിക സമാധാനം. രണ്ടുപേരും പ്രകോപനപരമായിട്ട് ഒന്നും സംസാരിക്കരുത്.
എന്നെ പറഞ്ഞ ഞാനും പറയും.
പക്ഷെ ഇതിപ്പോ ചേച്ചിയല്ലേ തുടങ്ങി വെച്ചത്.
ഇനി ഒരിക്കൽ കൂടി അവൾ കുത്തുവാക്ക് പറഞ്ഞ ഈ ലീലാവതി ആരാണെന്ന് അവൾ അറിയും. ആ
ഇല്ല, അതൊക്കെ ഞങ്ങളേറ്റ്.
പറഞ്ഞു ചേച്ചി.
വാ ചേച്ചി, എണീക്കേ.
ശരി.
ഹോ
അങ്ങോട്ട്
വന്നട്ടെ, വാ വാ.
അങ്ങോട്ട്.
രണ്ടുപേരോടും കൂടി പറയുക, ഈ മത്സരം നല്ല അയൽക്കാരാരാന്നുള്ള മത്സരം ഇത് കഴിയുന്നവരെ കുശുമ്പോ കുത്തുവാക്കോ ഒന്നും പാടില്ല.
അതിനിവിടെ ആര് പാടില്ല.
കണ്ടാ ചേച്ചി സമ്മതിച്ചെന്നാ പറഞ്ഞത്.
എന്നാ ചേട്ടത്തിക്കും സമ്മതം.
അതെ, അപ്പോ ഏറ്റവും നല്ല അയൽക്കാർക്കുള്ള മത്സരത്തിന് ചില അറേഞ്ച്മെന്റ്സ് ഒക്കെ നമുക്ക് തുടങ്ങാം.
ലീലാവതി ചേച്ചി, സതി ചേച്ചി, ലീലാവതി ചേച്ചി,
എന്താ പപ്പാ?
ഇങ്ങി വാ. സതി ചേച്ചി.
എന്താടാ?
ഓടി വാ.
ഏ
ഒന്നിങ്ങി വന്നേ, വന്നേ.
ചേടാ
ഒന്ന് പെട്ടെന്ന് വാ ചേച്ചി, വാ. അതെ, സെക്രട്ടറി വരുന്നു, റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി.
എന്താ
മത്സരത്തെ കുറിച്ച് പറയാൻ വരിക. ഓരോ വീട്ടിൽ കയറി ഇറങ്ങി വരിക. നല്ല അയൽക്കാർ, പതിനായിരം രൂപ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ലീലാവതി, കുറച്ച് ഉപ്പുണ്ടോ എടുക്കാൻ? വീട്ടിൽ ഉപ്പ് തീർന്നു.
അതെന്താ ചോദ്യമാ സതി? സാധാരണ എങ്ങനാ ഉപ്പോ പുളിയോ എന്താണോ ഇല്ലാത്തതെന്ന് വെച്ചാൽ വരുന്നു, എടുക്കുന്നു, പോകുന്നു, അതല്ലേ ശീലം.
അതെ അതെ.
അതെ അതെ
അയ്യോ, ഇതാരാ? അസോസിയേഷൻ സെക്രട്ടറിയോ?
ആ
നോക്കൂ സതി, നോക്കൂ ലീലാവതി, നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി വന്നു നിൽക്കുന്നു.
ശരിയാണല്ലോ, ഇത് സെക്രട്ടറി ആണല്ലോ.
അതല്ലോ.
അതെ. എന്താ ശിവാനന്ദ സാർ ഇങ്ങോട്ടൊക്കെ?
മത്സരത്തെക്കുറിച്ച് അറിഞ്ഞല്ലോ.
എന്ത് മത്സരമാണ് സാർ?
നല്ല അയൽക്കാർ, അതിന്റെ മത്സരം. ഒന്നാം സ്ഥാനത്ത് വരുന്നവർക്ക് സമ്മാനം.
അയ്യോ ഈശ്വര, നല്ല അയൽക്കാരെ കണ്ടുപിടിക്കാൻ മത്സരമോ?
ആഹാ,
ഒന്നാം സ്ഥാനത്തിന് സമ്മാനമോ? കഷ്ടമാണ് സാർ, വളരെ കഷ്ടമാണ്.
അയൽക്കാരെന്ന് പറഞ്ഞാൽ അത് ആത്മബന്ധമല്ലേ സാർ? ദാ ഞങ്ങളെ നോക്കണം. എനിക്ക് വേണ്ടി ഒരു ആവശ്യത്തിന് ആദ്യം ചാടിയിറങ്ങുന്നത് സതിയായിരിക്കും അല്ലേ?
അതെ, അതുപോലെ എന്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ ലീലാവതി ചാവും.
ആ
അല്ലെങ്കിൽ ലീലാവതി ചേച്ചി സതി ചേച്ചിയെ കൊല്ലും.
ഓ പിന്നെ ഞാൻ കൊല്ലും. ഓ പിന്നെ ഞങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ അതെ.
ദാ നോക്കൂ, ഞാൻ സതിയെ തല്ലുന്നു, സതി അത് ചിരിച്ചുകൊണ്ട് കൊള്ളുന്നു.
അയ്യോ, പ്രശ്നമായി.
അതെ, ഞാനിതാ ലീലാവതിയെ തിരിച്ചൊരു അടി കൊടുക്കുന്നു.
അയ്യോ, പിന്നെ
കണ്ടാ,
ഞാൻ ശക്തിയായിട്ട് ഇടിക്കുന്നു.
അയ്യോ, അമ്മാവന്റെ
അയ്യോ
ഞാനിതാ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നു.
കണ്ടു സാർ, ആഗ്ലാന്ന് ഫണിതം, ആഗ്ലാന്ന് ഫണിതം.
സാറ് ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയാൽ മതി. എപ്പോഴും ഇതുപോലെ അപ്പുറം ഇപ്പുറം സംസാരിച്ചുകൊണ്ടേയിരിക്കും.
നാളെ ഞങ്ങൾ എല്ലാ വീട്ടിലും വരും. മൂന്ന് പേരുണ്ടാവും ജഡ്ജസ്. ഒരാൾ മറ്റൊരാളെ എത്രമാത്രം സ്നേഹിക്കുന്നു, സഹായിക്കുന്നു എന്നതിനൊക്കെ തെളിവ് തരണം. ഒരുമിച്ചുള്ള പാചകം, ഓരോരുത്തർക്കും മറ്റൊരാളെക്കുറിച്ചുള്ള അറിവ്, ഇതെല്ലാം പരിശോധിക്കും.
അയ്യേ, വേണ്ട വേണ്ട സാർ, ഞങ്ങളുടെ സ്നേഹം മത്സരിച്ച് ജയിക്കാനുള്ളതല്ല.
പോട്ടെ, റെസിഡൻസ് അസോസിയേഷൻ ഒരു ആവശ്യമല്ലേ?
എന്നാലും സതി, നമ്മുടെ സ്നേഹം മാർക്കിടാനുള്ളതാണോ?
അതെ അതെ.
അല്ലെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം.
അതെ,
പിന്നെന്താ ഇതൊക്കെ ഒരു രസം.
നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
കൊച്ചു കള്ളി. അയ്യോ,
കണ്ട
കണ്ടോ കണ്ടോ സാറേ, ആനന്ദോ ആന്തോളനം ചെയ്യുന്ന കണ്ടോ? ഇപ്പൊ തന്നെ സമ്മാനം കൊടുത്തിട്ട് പോ സാറേ.
ഏയ്, ഞങ്ങൾ മൂന്ന് ജഡ്ജിമാരുണ്ട്. എല്ലാവരും കൂടെ കണ്ടിട്ടേ തീരുമാനം എടുക്കാൻ പറ്റൂ. അപ്പോൾ നാളെ കാണാം.
ആ
ഓക്കെ.
ആ ശരി സാർ, ശരി.
ഓക്കെ സാറേ. ആ
ഓ ഓ
ആ അയ്യാ, അനുവാദമില്ലാത്ത ഉപ്പുമുളകൊക്കെ എടുക്കല്ലേ?
എന്താ അയ്യടി, നീ ഇങ്ങനെ ചുമ്മാ തന്നാ ഞങ്ങക്ക്
അയ്യോ,
അയ്യാ,
വേണ്ടടാ. നിന്റെ ഉപ്പും മുളകും കൊണ്ട് കൊണ്ടടി.
നിർത്ത് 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 നിർത്താൻ.
അയ്യോ, ആകെപ്പാടെ കഞ്ഞി ഉപ്പും മുളകും
കണക്കൊക്കെ നിർത്തുന്നു.
അതെ, അതിനുള്ള സമയവും സന്ദർഭവും തരാം.
കൂട്ടിയാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്.
നിർത്ത് മോനെ,
എന്നിട്ട് അതിന്റെ വിഷമമാണോ ഞങ്ങൾക്ക്?
ചേച്ചി
ഇങ്ങോട്ട് വരാൻ
എന്തിന് ഞങ്ങളൊരു
ഒന്ന് പോയേ.
ഞാനാ പറയുന്നത്, വരാന്.
കേട്ടാ.
മത്സരം കഴിയുന്നവരെങ്കിലും പ്രശ്നം ഉണ്ടാക്കരുത്.
നിന്റെ ചേച്ചിയോട് അടങ്ങിയിരിക്കാൻ പറ.
പറയാം.
കണ്ടോളൂ ഞാൻ.
കണ്ടില്ലേ നീ? പപ്പാ, കേറി വാടാ അവിടെ.
ഓ
നാത്തൂനെ, വേഷം മാറിയൊക്കെ ആയിരിക്കും നല്ല അയൽക്കാരെ ടെസ്റ്റ് ചെയ്യാൻ വരുന്നത്. അതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് സതി ചേച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലണം.
ഏയ്, കൊന്നാലും ശരി, അതൊന്നും പറ്റില്ല. മുറ്റത്ത് നിന്നുള്ള വർത്തമാനം, അതിനപ്പുറം ഒന്നുമില്ല.
ജഡ്ജിങ് കമ്മിറ്റിക്ക് നിബന്ധനകളും കാണും. അതിൽ ഈ വീട്ടുകാരുടെ വർത്തമാനം ഉൾപ്പെടും.
ആ, എന്നാ പിന്നെ ഈ മത്സരം എനിക്ക് ജയിക്കണ്ട.
ഏത് കാര്യം തോൽക്കാൻ എളുപ്പമാണ് നാത്തൂനെ, ജയിച്ചു കയറുക, അതാണ് നാത്തൂനെ മിടുക്ക്.
അതിന് ചേട്ടത്തി വർത്തമാനം പറയാൻ സതിയോടല്ല, നല്ല അയൽക്കാരിയോടാണ്.
അതെ, ഒരു കഥാപാത്രം, സതി എന്ന കഥാപാത്രം, ലീലാവതി എന്ന കഥാപാത്രവും വ്യക്തിയോടല്ല കഥാപാത്രങ്ങളോടാ സംസാരിക്കേണ്ടത്.
ആ
ആ, അത് വേണമെങ്കിൽ സംസാരിക്കാം.
മതി, അത് മതി.
ചേച്ചി.
എന്താ
ചേച്ചി, അവര് വരുന്നുണ്ട്. അസോസിയേഷൻകാര്, അസോസിയേഷന്റെ ആൾക്കാരെ. ചേച്ചി വേഗം വരണം. സതി ചേച്ചി ഇവിടെ നല്ല അയൽക്കാരാവണം.
അല്ല, വാ,
സമയമില്ല, വാ.
ഞാൻ കൊണ്ടുവന്നോളാം. നടക്ക് നാത്തൂനെ.
ഓടി വാ,
അങ്ങോട്ട് പോവാൻ.
എന്താണ് ഓമനക്കുട്ട ഇതൊക്കെ?
എന്നോടല്ലേ, മുകളിലിരിക്കുന്ന ദൈവത്തിനോട് ചോദിക്കണം.
അങ്ങോട്ട് നടക്ക് നാത്തൂനെ. മടിക്കല്ലേ, നടക്കങ്ങോട്ട്.
ഇങ്ങോട്ട് വന്നേ. ചേച്ചി നല്ല അയൽക്കാരാ, അപ്പൊ നല്ല അടുപ്പവും പരിചയമൊക്കെ ഉണ്ടാവണം പ്രവൃത്തിയില്, കേട്ടോ. ചേച്ചി, ചേച്ചി.
എന്താടാ?
ഓക്കെ, ഈ ഭാവം കൊള്ളാം.
അതെ,
ഇനി കുറച്ച് നടത്താ മതി. ചേച്ചി വാ, കുഴപ്പമില്ല, വാ.
എന്തിന്?
അയ്യോ, ഇങ്ങോട്ട് തന്നേ കൈ. ഇങ്ങോട്ട് താ. നല്ല ഉന്മേഷത്തോടു കൂടി. ആ, അങ്ങനെ.
അവര് മൂന്ന് പേരുണ്ട്, അവരിപ്പോ ഇങ്ങെത്തും.
ആർട്സ് ക്ലബിന്റെ വാർഷികമാ, അതിന്റെ പിരിവിനാ.
ഏ, റെസിഡൻസ് അസോസിയേഷന്റെ ജഡ്ജിമാരല്ലേ നല്ല അയൽക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടി?
അല്ല, ഞങ്ങൾ പിരിവുകാരാ. സാറിന് നോട്ടീസ് കൊടുത്തേ.
അത് ശരി.
ഈ വീട്ടുകാർക്ക് ഇതാ ആ വീട്ടിലുണ്ട്. പിന്നൊരു കാര്യം, റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരാന്ന് പറയണം, എന്നാലേ കാശ് തരൂ.
അതെ, അതവരുടെ ഒരു രീതിയാ. ആകെപ്പാടെ പേടിയുള്ളത് അസോസിയേഷന്റെ ഭാരവാഹികളെ.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞോളാം.
ചേച്ചി ചേച്ചി വരുന്നുണ്ട് വരുന്നുണ്ട്, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
കഴിക്ക്.
ഞാൻ ഉണ്ടാക്കിയ ഇറച്ചിക്കറി അത് ആദ്യം രുചിക്കേണ്ടത് എന്റെ അയൽക്കാരിയാ.
ആഹാ,
എവിടെ സതി?
അയ്യോ ആരൊക്കെ ഇത്?
ആ വാ തുറക്ക് സതി.
വരൂ, അകത്തേക്ക് വരൂ.
ആ ആ
കാണൂ.
അതെ, അത് വേണ്ട, അത് വേണ്ട, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
എന്താ? ആ
ആദ്യം ഞാൻ തയ്യാറാക്കിയ വിഭവം അതെന്റെ ലീലാവതി കുട്ടി തന്നെ ടേസ്റ്റ് ചെയ്യണം.
ആ ആ
ആ ആ ആ
അയ്യോ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം.
കഴിക്കാം.
ആ
ചെണ്ടയും കോലും പോലെ ഒന്നില്ലാതെ മറ്റൊരാൾക്ക് നിലനിൽപ്പേ ഇല്ല.
ദേ ലീലാവതി കുട്ടി, ഞാൻ സ്നേഹത്തോട് പറയുക, ഞാൻ പാകം ചെയ്ത ആഹാരം ആദ്യം എന്റെ ലീലാവതി കുട്ടി തന്നെ കഴിക്കണം. ആ ആ ആ ആ ആ ആ ആ
അയ്യോ കഴിക്കാം, കുറച്ചല്ല മുഴുവനും കഴിക്കാം. പക്ഷേ അതിനു മുമ്പ് ഞാൻ കറി വെച്ച ഈ ചിക്കൻ സതി കഴിച്ചിരിക്കണം.
അയ്യോ,
കാരണം എന്റെ കുറ്റവും കുറവും ചൂണ്ടിക്കാണിക്കേണ്ടത് എന്റെ അയൽക്കാരിയാ.
അയ്യോ, എന്ത് എന്തൊരു സ്നേഹം, എന്തൊരു ഒത്തൊരുമ.
ആ ഇനിയിപ്പോഴേ പരസ്പരം ആഹാരം കഴിപ്പിക്കാനുള്ള മത്സരം തുടങ്ങും.
ഓ അയ്യോ,
അയ്യോ, കാണേണ്ട കാഴ്ച തന്നെ.
അല്ല, ആദ്യം എന്റെ ലീലാവതി കുട്ടി വാ തുറന്നേ. ആ ആ ആ ആ ആ ആ ആ അല്ല, അത് വേണ്ട.
കഴിക്കാം. ആ ആ സതി കുട്ടി, ആ
ദേ കണ്ടോ?
ആ ആ ആ ആ ആ ആ ആ
സതി കഴിക്ക് സതി. ആ
ആ
അയ്യോ,
കൊള്ളാം കൊള്ളാം.
പിരിവ് തന്നാ ഞങ്ങളങ്ങ് പോവായിരുന്നു.
എന്താ
അല്ല പിരിവേ, ആർട്സ് ക്ലബിന്റെ വാർഷികോ, പിരിവിന് വന്നവരാ.
പിരി? ആ എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
അല്ല പിരിവ് തരാൻ.
എന്താ പിരിവ് കിടക്കണ പുറത്ത്?
പിരിവ്.
എന്താ?
ദേ ഈ നിമിഷം കടന്നു പോയില്ലെങ്കിൽ ദേ ഈ ചിക്കനൊക്കെ നിന്റെ മുഖത്തോട്ടടിക്കും.
ആ കറിയിടവന്റെ മുഖത്തൊഴിച്ചു കൊടുക്കാം.
അല്ല ഞങ്ങള്
ആ പോടാ പോടാ
വീട് വീട് പിടി, വീട് പിടി,
പോടാ അങ്ങോട്ട്.
വിട്ടോടാ, എല്ലാം വട്ട്
ആ
ചെല്ലെ ചെല്ലെ.
കേസാൻ തോന്നുന്നു.
മനുഷ്യനെ വെറുതെ.
കഷ്ടം,
ഷോ.
ആഹാ, പിരിവ് വല്ല.
ആന കൊടുത്താൽ ആശ കൊടുക്കരുതായിരുന്നു. ഞാൻ പോയി.
എവിടെ പോയി?
എന്താ
അല്ല, ഇപ്പോ മത്സരത്തിന് വേണ്ടിട്ടാണെങ്കിലും ഒന്ന് മിണ്ടി തുടങ്ങിയപ്പോ ഈ
കൂട്ടുകൂടാൻ ആഗ്രഹം അല്ലേ? അതാണ് യഥാർത്ഥ അയൽപ്പക്കം. ഇനി ഉറപ്പാ സമ്മാനം നിങ്ങൾക്ക് തന്നെ കിട്ടും. വാ, കിടക്കാൻ നോക്ക്.
ഉം.